Mohanlal എന്ന നടനെ ആദ്യമായി വെള്ളിത്തിരയിലെത്തിച്ച സംവിധായകൻ ഫാസിലിനെ കുറിച്ച് നടന്മാരായ Mohanlal ഉം Mammootty യും പറയുന്ന ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ ഫാസിൽ തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ താനിന്നിവിടെ നിൽക്കുമോ എന്ന് അറിയില്ല എന്നാണ് Mohanlal പറയുന്നത്. തിരനോട്ടം എന്ന ചിത്രത്തിലാണ് Mohanlal ആദ്യമായി അഭിനയിക്കുന്നതെങ്കിലും Mohanlal അഭിനയിച്ച് റിലീസായ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ്. കഴിഞ്ഞ വർഷം മഴവിൽ മനോരമ ചാനലിലെ മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ്സ് എന്ന പരിപാടിയിൽ ഫാസിലിന് അവാർഡ് നൽകുന്ന വേളയിലാണ് നടന്മാരായ Mohanlal ഉം Mammootty യും സംവിധായകൻ ഫാസിലിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചത്. ഏകദേശം നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രം റിലീസാകുന്നത്. അന്ന് ആലപ്പുഴയിൽ വെച്ചാണ് ഈ സിനിമയുടെ ഓഡിഷൻ നടക്കുന്നത്. അന്ന് ഓഡിഷൻ എന്ന പേരൊന്നും എനിക്കറിയില്ലായിരുന്നുവെന്നും അവിടെ ചെന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോന്നു എന്ന് Mohanlal പറയുകയാണ്. എനിക്കറിയില്ല, ഞാൻ സിനിമയിൽ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച ആളായിരുന്നില്ല. അദ്ദേഹം അന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ന് ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുവാൻ Mohanlal എന്ന ഒരാൾ ഉണ്ടാവില്ലായിരുന്നു എന്നാണ് Mohanlal ആ വേദിയിൽ വെച്ച് പറഞ്ഞത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഫാസിൽ പുതുമുഖങ്ങളെ തേടുന്ന വിവരം താൻ അറിഞ്ഞില്ലല്ലോ എന്നാണ് Mammootty ഇതിന് മറുപടിയായി പറഞ്ഞത്. കണ്ടിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, പക്ഷേ കണ്ടില്ല. എന്ത് തന്നെയായാലും അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിക്കുവാനുള്ള അവസരം എനിക്ക് കിട്ടി. ഫാസിലിനൊപ്പമുള്ള സൗഹൃദം അതുപോലെ തന്നെ അനുഭവിക്കുവാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് താനെന്നും Mammootty ആ വേദിയിൽ വെച്ച് പറയുകയുണ്ടായി. ഫാസിലിനൊപ്പം ചേർന്ന് ചെയ്ത സിനിമകൾ വിജയങ്ങളായിരുന്നു. എനിക്ക് ചേരുന്ന വേഷങ്ങൾ അല്ലെങ്കിൽ എന്നെ പ്രേക്ഷകർ കാണുവാൻ ഇഷ്ടപ്പെടുന്ന വേഷങ്ങളിൽ അവതരിപ്പിക്കുവാൻ ഫാസിൽ ശ്രമിച്ചിട്ടുണ്ട്. ഫാസിലിനൊപ്പം തന്നെ അവസാനമായി അഭിനയിക്കുന്ന ചിത്രം ഹരികൃഷ്ണൻസ് ആണ്. ഹരികൃഷ്ണൻസിൽ ഹരിയും ഹരിയുടെ കിണ്ണനും ഇന്ന് ഇവിടെയുണ്ട്. സത്യത്തിൽ രണ്ടുപേർക്കും മീരയെ കിട്ടുകയും ചെയ്തു. എന്നാൽ കിട്ടിയതുമില്ല. ഇപ്പോഴും മീരയെ കിട്ടാതെ രണ്ടുപേരും താടിയും വളർത്തി നടക്കുകയാണെന്ന് തമാശ രൂപേണ ഈ വേദിയിൽ വെച്ച് Mammootty പറയുകയുണ്ടായി. ഒട്ടും കുറവോ കൂടുതലോ ഇല്ലാതെ രണ്ട് പ്രധാനപ്പെട്ട ആളുകളെ ഒരുപോലെ അവതരിപ്പിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതിൽ ഫാസിൽ എന്ന സംവിധായകൻ വിജയിച്ചുവെന്നും Mammootty ഈ ഒരു വേദിയിൽ വെച്ച് പറയുകയുണ്ടായി. അതേസമയം തന്നെ ഇന്നും ഓർത്തിരിക്കുന്ന ഒരുപിടി നല്ല ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് ഫാസിൽ. ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇന്നും കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മായാറില്ല. ഫാസിൽ ആദ്യം സംവിധാനം ചെയ്ത ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ്. നടൻ Mohanlal ഇന്റെയും ആദ്യം റിലീസായ ചിത്രവും ഇതുതന്നെയായിരുന്നു. തുടർന്ന് Mohanlal ഇനെയും Mammootty യെയും നായകനാക്കി നിരവധി ചിത്രങ്ങൾ ഫാസിൽ സംവിധാനം ചെയ്തു. ഇരുവരെയും ഒരുമിച്ച് മലയാളത്തിലെത്തിച്ച ഹരികൃഷ്ണൻസാണ് ഫാസിലിന്റെ കരിയറിൽ അവസാനത്തെ ഹിറ്റ് നൽകിയ ഒരു ചിത്രം. ബോളിവുഡ് നടി ജൂഹി ചൗളയായിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. മണിച്ചിത്രത്താഴ്, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, അനിയത്തിപ്രാവ്, എന്റെ സൂര്യപുത്രിക്ക്, എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്, പൂവിന് പുതിയ പൂന്തെന്നൽ തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഫാസിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. സംവിധാന രംഗത്തും നിർമ്മാണ രംഗത്തും സജീവമായി നിന്ന ഫാസിൽ അവസാനം നിർമ്മിച്ച ചിത്രം മലയൻ കുഞ്ഞാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.